ഗോപൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുറുക്കാൻ അല്ലേ?
ഓ അതെ അതെ, മുറുക്കാൻ വളരെ വീക്ക്നെസ് ആയിരുന്നു.
മുറുക്കാൻ.
എൻ്റെ സ്വന്തം ഭാര്യയെക്കാളും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന മുറുക്കനായിരുന്നു.
ആ, ഭാര്യ വരുന്നതിന് മുമ്പും മുറുക്കാനാണ്, ഭാര്യ വന്നതിന് ശേഷമോ?
അതെ അതെ അതെ, മുറുക്കാൻ. അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ഭാര്യയെക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് മുറുക്കാനായിരുന്നു.
ആ, ഇഷ്ടപ്പെട്ടിരുന്നു, ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല, ഇല്ല, നിർത്തി.
ഗോപൻ എത്ര സിനിമയിൽ ഇപ്പോൾ പാടി കാണും?
ഞാനൊരു 10, 12, 13ഓളം പാടിയിട്ടുണ്ട്.
13ഓളം. അതിനകത്തൊരു പിന്നെ നമ്മുടെ ജയരാജിൻ്റെ ഒരു പടത്തിൽ പാടിയോ?
ജയരാജൻ്റെ പടം കതിവനൂർ വീരൻ, കതിവനൂർ വീരൻ, കളിയാട്ടം എന്ന സിനിമയിലായിരുന്നു.
അതേതായിരുന്നു ആ പാട്ട്? ആ, കളിയാട്ടം.
ആ തീർച്ചയായിട്ടും.
അത് രണ്ട് വരി അതിനെ.
കതിവനൂർ വീരനെ നോമ്പു നോറ്റിരുന്നു, മാമയിൽ പീലി പോലഴകോലും ചെമ്മരത്തി, പൂങ്കോഴി കരഞ്ഞു കളിത്തോഴിയുറങ്ങി, അവൾ മാത്രം ഉണ്ണാതെ ഉറങ്ങാതെ കഴിഞ്ഞു.
ആ, സാബാഷ്,
ഇതാണ് പാട്ടൊക്കെ.
അസാധ്യമായിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഗോപൻ ആ ഉണ്ണാതെ എന്നുള്ള സംഗതി പാടിയപ്പം അത് നമ്മുടെ MG രാധാകൃഷ്ണൻ്റെ സംഗതി എടുത്തിട്ടതാണോ എന്നെനിക്കൊരു സംശയം.
തീർച്ചയായിട്ടും. അല്ല, ഉറങ്ങാതെ കഴിഞ്ഞു എടുത്തിട്ടതല്ല, നമ്മൾ കേട്ട് വളർന്നതും പഠിച്ചതുമൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും, അറിയാതെ വന്നു പോകും.
അതെ, അറിയാതെ വന്നു പോകുന്നു.
അത് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ MG Radha സാറിൻ്റെ സംഗതികളും കാര്യങ്ങളും നമ്മുടെ ഉള്ളിലുണ്ടല്ലോ.
അതെ, ഒരുപക്ഷെ ഒരുവിധപ്പെട്ട എല്ലാ ചേട്ടൻ്റെ ലളിതഗാനങ്ങളും അറിയാമല്ലേ?
അതെ, ഒരുപാടറിയാം, ഒരുപാട് പാട്ടുകളറിയാം, ഒരുപാട് പാട്ടുകൾ.
ഒരുപാട്.
എല്ലാം എന്ന് പറയാൻ പറ്റില്ല, ഏറെക്കുറെ അറിയാം.
ആ, ഏറെക്കുറെ അറിയാം.
അതെ, ഞാൻ കുറേ പാടിയിട്ടുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ ആകാശവാണി, അങ്ങനെ അല്ലാതെ തന്നെ പല
പാടിയത് ഏതെങ്കിലും ഓർമ്മയുണ്ടോ ചേട്ടൻ്റെ പാട്ടുകൾ?
ഉണ്ട് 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 ഉണ്ട്.
ഏതാണ്?
ഉത്രാടസന്ധ്യ നദിക്കരയിൽ ഊർമിളയെപ്പോലെ വന്നണയുന്നു ആവണി പൊൻകണി സ്വാഗതം, നിനക്കാർപ്പും കുരവയുമായി സ്വാഗതം. ഉത്രാടസന്ധ്യ നദിക്കരയിൽ.
മ്യൂസിക് ഡയറക്ഷൻ കുറേ ചെയ്തില്ലേ ഗോപന്?
ഒക്കെ ചെയ്തായിരുന്നു.
ഏതൊക്കെ സിനിമയായിരുന്നു?
സിനിമ ചെയ്തത് ആദ്യം വാക്കെന്നുണ്ട് ഫിലിമായിരുന്നു.
ആ
വാക്ക്, അത് ശ്രീകുമാർ തമ്പി സാറായിരുന്നു എഴുതിയത്.
ആ ആ
അത് റിലീസ് ചെയ്തിട്ടില്ല. അതിനുശേഷം വന്നത് കിണർ.
കിണർ. ആ,
അതിന് ശേഷം ചെയ്തത് തെളിവുണ്ട് സിനിമയായിരുന്നു. അതിൽ രണ്ട് പാട്ടുണ്ട്. അതിലൊന്ന് ചേട്ടൻ പാടി, ഒന്ന് ഞാൻ തന്നെ പാടി.
അത് ശരി. ഏതാണ് ആ പാട്ടിൻ്റെ ഒരു രണ്ടു വരി?
എങ്ങും ചന്ദനഗന്ധം നിറയും സന്ധ്യയിലീ വാനിൽ,
ആ,
എവിടെ കേകാകിനിയായി താഴ്ന്നു പറക്കുന്നു പക്ഷി എൻ വെൺമേഘ പക്ഷി.
നിസാ നിസ നീ പദ നീ ദ ഗമഗരി പ.
അതെ അതെ. നിധ നിധ ഗമപദ. അതെ അതെ അതെ.
ആ
നമ്മൾ വർത്താനം പറഞ്ഞാൽ പോലും സ്വരപ്പെടുത്തുന്നൊരു വലിയ സ്വഭാവവിശേഷം ശ്രീകുട്ടൻചേട്ടനുണ്ട്.
ആ
ഇതിങ്ങനെ ഞങ്ങൾ അവിടെ വീട്ടിലിരിക്കുമ്പോൾ,
അറിയാതെ വന്നു പോകുന്ന കേട്ടോ.
അതെ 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 അതെ, വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു,
അത് ശരിക്കും നല്ല സംഗീതം കേൾക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ രസം വരുന്നത്.
അതെ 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 അതെ, ഇങ്ങനെ ഒരു പറഞ്ഞ് നമ്മൾ തമ്മിൽ മത്സരിച്ചിട്ടുണ്ടിരിക്കുക.
പിന്നെ അല്ല, അന്നത്തെ നമ്മുടെ ഒരു രസം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട് പറഞ്ഞു, ഏതെങ്കിലും ഒരു
അതെ അതെ. ആകാശത്താമരകൾ
സാരി ഗ ഗ ഗ മ ഗ രി സ
ആനന്ദ ചിന്തനകൾ
നീ സാരി രി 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 മ ഗ രി സ
ആരറിവൂ
സ the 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 സ ദ സ ദ പ the സ ദ സ നി ദ പ ആ
കാലത്തിൻ ഗമപ അജ്ഞാത നാടകം
ഗ മ പ പ പ പ സ നി ദ പ പ പ ദ പ മ
കാലത്തിൻ അജ്ഞാത നാടകം.
ഗ മ പ പ പ പ സ നി ദ പ പ.
അതെ,
അത്രേ ഉള്ളൂ. ഇത് നമുക്ക് ശരിക്കും രണ്ട് മ്യൂസീഷ്യൻസ് കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 സുഖമാണ്.
എന്താ എന്തൊരു സുഖമാണ് അത്.